അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജവാദ് പറയുന്നത് സാധാരണ മക്കാ സൂറകളിലുള്ള കുറച്ച് ഭീഷണി, പഴങ്കഥ, പിന്നെന്താണ് പിന്നെ ചീത്ത പറച്ചിൽ, അവസാനം തലവരി എഴുത്തിനെ സംബന്ധിച്ച് പറയൽ, ഇതൊക്കെയാണ് ഇതിലുള്ളതെന്നാ. ഇതിലെവിടെയാണ് ചീത്ത പറച്ചിലുള്ളത്? അത് ജബ്ബാർ കാണിക്കാൻ ബാധ്യസ്ഥനാണ്. ഇതിൽ ആരെയും ആക്ഷേപിക്കുന്ന ഒരു വാക്കുപോലും നമ്മൾക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതേ അവസരം മനുഷ്യന് താക്കീത് നൽകുന്ന ചില ഭാഗങ്ങൾ ഇതിലുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പിന്നീട് വരാം. അതിന് മുമ്പ് സനുഖരിഉക ഫലാ തൻസ ഇല്ലാ മാ ഷാ അല്ലാഹ് എന്ന രണ്ട് വാക്യങ്ങൾ, ഇതിനെ സംബന്ധിച്ച് ജബ്ബാർ പറഞ്ഞത് ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണെന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ജബ്ബാറാണ് മുൻകൂർ ജാമ്യം എടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമായിട്ടുള്ള പ്രവാചകനായാലും മറ്റാരായിരുന്നാലും മനുഷ്യന് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സമീപനമുണ്ട് ഏത് കാര്യത്തിനും. അത് മനുഷ്യൻ പ്രവാചകനായതുകൊണ്ട് മറികടക്കാൻ കഴിയില്ല. ഇവിടെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന സന്ദേശമാണ്. അതൊന്നായിട്ടൊരു പുസ്തക രൂപത്തിൽ ഇറക്കി കൊടുത്തതല്ല. പല സന്ദർഭങ്ങളിലായി സാഹചര്യങ്ങളുടെ തേട്ടമനുസരിച്ച് അപ്പപ്പോൾ പിന്നെ അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുന്നതാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ. അത് ഖുർആൻ തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. ഖുർആനൻ ഫറഖ്നാഹു ലി തഖറഅഹു അലന്നാസി അലാ മുക്സ്. ഈ ഖുർആനെ നമ്മൾ ഭാഗികമായി നൽകിയത് സാവകാശം നീ ജനങ്ങൾക്കത് ഓതിക്കേൾപ്പിക്കാൻ വേണ്ടിയാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ വന്നിട്ടുള്ള ഖുർആൻ വാക്യങ്ങൾ, ഇപ്പോൾ അവതരിച്ചുകൊണ്ടിരിക്കുന്ന വാക്യങ്ങൾ, ഇത് തമ്മിൽ പരസ്പരം മാറിപ്പോവാൻ അല്ലെങ്കിൽ ചിലത് മറന്നു പോവാനൊക്കെ സാധ്യതയുണ്ട് എന്ന മനുഷ്യ സഹജമായിട്ടുള്ള ഒരു ഭയം അത് പ്രവാചകനുണ്ടാവാം. കാരണം പ്രവാചകനൊരു മനുഷ്യനാണ്. ഖുർആൻ തന്നെ പറയണത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയണത് ഖുൽ ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് നീ പറയണം. പ്രവാചകൻ മനുഷ്യനാണ്. മനുഷ്യനല്ലാത്ത ഒരാളെ പ്രവാചകനായിട്ട് മനുഷ്യരിലേക്ക് അയക്കാൻ പറ്റൂല. കാരണം മനുഷ്യരിലേക്ക് അങ്ങനെ ഒരു പ്രവാചകനാക്കണമെങ്കിൽ അവൻ മനുഷ്യൻ്റെ രൂപത്തിൽ വന്നെങ്കിലേ മനുഷ്യർക്ക് അവനെ സ്വീകരിക്കാൻ പറ്റുള്ളൂ.
അപ്പം മനുഷ്യനായിട്ടുള്ള പ്രവാചകന് മനുഷ്യന് സംഭവിക്കാവുന്ന ഏത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തെയും അലട്ടും. അപ്പോൾ താനിത് മറന്നു പോകുമോ എന്നുള്ളൊരു ഭയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വാഭാവികമായി ഉണ്ടായിരുന്നു. അതുണ്ടായി എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറച്ചിലല്ല, അത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ അവതരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി വല്ലാതെ പാടുപെടും. അപ്പോൾ ഇങ്ങനെ പാടുപെടുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നല്ല, ആർക്കായിരുന്നാലും പ്രയാസമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി അത് ഒന്ന് കേൾക്കണം, രണ്ടാമത്തേത് ഹൃദിസ്ഥമാക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി പണി നടക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പം മനുഷ്യൻ എന്നുള്ള ആൾക്കുള്ള ഈ ഒരു സമീപനത്തോട് അള്ളാഹു പ്രതികരിക്കുകയാണ് ഇവിടെ. നീ അങ്ങനെ ബേജാറായിട്ട് ഇത് ഉരുകൂട്ടാൻ മെനക്കേണ്ടതില്ല. ഇത് ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഖുർആൻ മറ്റ് സ്ഥലങ്ങളിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹിയു. വഹി അവസാനിക്കുന്നതിന് മുമ്പ്, അത് വന്നു തീരും മുമ്പ് നീ അത് ഹൃദയസ്ഥമാക്കാൻ വേണ്ടി ധൃതിപ്പെടേണ്ടതില്ല. വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹിയുഹു എന്ന് സൂറത്ത് താഹയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലാ തുഹർരിക് ബിഹി ലിസാനക ലി തഅജല ബി, ഈ ഖുർആന് പെട്ടെന്ന് മനസ്സിൽ ഹൃദയസ്ഥമാക്കാൻ വേണ്ടി നീ നിന്റെ ചുണ്ടുകൾ അനക്കിക്കൊണ്ടിരിക്കേണ്ടതില്ല. വലാ തുഹർരിക് ബിഹി, നിന്റെ നാവ് അനക്കിക്കൊണ്ടിരിക്കേണ്ടതില്ല. വലാ തുഹർരിക് ലിസാനക ലി തഅജല ബിഹി എന്ന് സൂറത്ത് ഖിയാമയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മനുഷ്യൻ എന്നുള്ള ആൾക്ക് നബിയെ അള്ളാഹു ഉപദേശിക്കുകയാണ്, അത്ര ധൃതിപ്പെടേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. കാരണം സനുഖരിയുക, നിന്നെ നാം അത് ഓദിപ്പിക്കും എന്നാണ് വാക്കിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നിനക്ക് നിൻ്റെ മനസ്സിൽ, നിൻ്റെ പിന്നെ ഓർമ്മയിൽ നമ്മൾ അത് സ്ഥിരമായിട്ട് പിന്നെ നിലനിർത്തി തരും. ഖറഅ എന്ന അറബി പദത്തിന് ശേഖരിക്കുക എന്നൊരർത്ഥമുണ്ട്. പാരായണം ചെയ്യാമെന്നത് മാത്രമല്ല, ജമ്മ് ഒരുമിച്ച് കൂട്ടുക, ശേഖരിക്കുക എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ അത് നിൻ്റെ മനസ്സിൽ, നിൻ്റെ ഓർമ്മാശക്തിയിൽ നമ്മളത് ശേഖരിച്ചു തരും. ഫലാ തൻസ, അപ്പോൾ നീ അത് മറന്നു പോവില്ല. ഇല്ലാ മാഷാ അല്ലാ, എന്നാൽ ഇവിടെ ഒഴികെ എന്നതിനേക്കാൾ എന്നാൽ എന്ന് മലയാളത്തിൽ പറയുന്ന പ്രയോഗമാണ്. ഇല്ലാ മാഷാ അല്ലാ, എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചത്, അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണോ അത് സംഭവിച്ചിരിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ ജാമ്യം, മുൻകൂർ ജാമ്യം എടുക്കുക എന്നുള്ളത് പിന്നെ ജബ്ബാറിൻ്റെ ദുഷ്ടബുദ്ധിയിൽ നിന്ന് ഉദയം ചെയ്തിട്ടുള്ള ഒരു തെറി മാത്രമാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പിന്നെ ഒരിക്കലും ജാമ്യം എടുക്കണില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല ഖുർആനിൻ്റെ വക്താവും പിന്നെ വക്താവ് എന്ന് പറയുന്നത്. ഖുർആൻ അള്ളാഹുവിൻ്റേതാണ്. അതുകൊണ്ട് അള്ളാഹു നബിയോട് പറയുന്നതാണിത്. ഇല്ലാ മാഷാ അള്ളാഹ്. പിന്നെ നീ എന്ത് മറക്കണം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് അള്ളയാണ്. അത് സംഭവിച്ചാൽ പിന്നെ നിർവാഹമൊന്നും ഉണ്ടാവില്ല. അത് നിൻ്റെ കയ്യിലല്ല, അത് എൻ്റെ കയ്യിലാണ്. പക്ഷെ ഖുർആൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുകയില്ല എന്നാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത്. അല്ലാതെ നീ മറന്നു പോകുന്നല്ല. ഇല്ലാമാഷാ അള്ളാഹ് എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചതെന്തോ അത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ നീ ഖുർആൻ ആളുകളെ കേൾപ്പിക്കുക, നീ അത് നിർദ്ദിഷ്ടമാക്കുക, നിന്നെ ജനങ്ങളെ ഓതി കേൾപ്പിക്കുക, അതിൻ്റെ പ്രായോഗിക രൂപം ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ നിൻ്റെ ബാധ്യതയായി വരുന്നത് കൊണ്ട് അത് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. നിൻ്റെ ഓർമ്മയിൽ അത് നിലനിർത്തുക എന്നുള്ളത്. പിന്നെ അള്ള എന്താണോ ഉദ്ദേശിച്ചത് അത് സംഭവിച്ചിരിക്കും, അത് നിൻ്റെ കൈവിൽപ്പെട്ടതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. അതിനെ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ജബ്ബാറിൻ്റെ വിവരക്കേടും വിഡ്ഢിത്തപരമായിട്ടുള്ള സമീപനവും എന്നല്ലാതെ അതിനെപ്പറ്റി വേറൊന്നും പറയാനില്ല എന്നുള്ളതാണ്. പിന്നീട് ജബ്ബാർ പറയുന്നത് വനുയസ്സിറുക ലിൽ യുസ്റ. ഇവിടെ മുഹമ്മദ് ഏറ്റവും എളുപ്പമായതിലേക്ക് നിനക്ക് നാം പിന്നെ സൗകര്യം ചെയ്തു തരും എന്നാണ്. വസ യുനസ്സിറു വസ യുയസ്സിറു വനുയസ്സിറു ലിൽ യുസ്റ. യസ്സറ പിന്നെ യുയസ്സിറു എന്ന് പറഞ്ഞാൽ സൗകര്യം ചെയ്തു കൊടുക്കുക, യുസ്റ എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള സംഗതി. അപ്പോൾ നിനക്ക് ഏറ്റവും സൗകര്യപ്രദമായ അതെന്താണോ അതിലേക്ക് നാം നിനക്ക് സൗകര്യം ചെയ്തു തരും എന്ന് ഖുർആൻ പറയുന്നു. ഫദക്കിർ ഇന്ന ഫഅത്തി ദിക്റ, ഉപദേശം പ്രയോജനം ചെയ്യുന്നിടത്ത് വേണം നീ ഉപദേശിക്കാൻ. എന്ന് പറഞ്ഞാൽ ഇതിൽ അടങ്ങിയിട്ടുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ പ്രായോഗിക രൂപമെന്ന് പറയുന്നത് എന്താണ്? ഈ ആളുകളെല്ലാവരെയും കണ്ട് അവരോടെല്ലാവരോടും ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടൊരു കാര്യമില്ല. കാരണം ഒരു ഉപദേശവും എല്ലാവരും സ്വീകരിക്കൂല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ആരെ ഉപദേശിച്ചാൽ കിട്ടും, അവരിത് സ്വീകരിക്കുമെന്ന് ബോധ്യമുണ്ടോ, അങ്ങനെയുള്ള ആളുകളെയാണ് നീ കാണേണ്ടത് എന്ന്. അതായത് നിനക്കങ്ങനെ തോന്നുന്ന ബോധ്യമുള്ള ആളുകളെ കണ്ടിട്ട് വേണം ഉപദേശം നടത്താനെന്നാണ്. അതാണ് ഇന്ന ഫദക്കീർ ഇന്ന ഫഅത്തി ദിക്റാർന്ന. അല്ലാതെ മൊത്തം ആളുകളോട് ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതല്ല. ഏതൊരു പ്രസ്ഥാനവും ചെയ്യാറ് അങ്ങനെയാണ്. അത് ഇസ്ലാമിൻ്റെയും രീതിയാണ്. ലോകത്ത് ഒരു പ്രസ്ഥാനവും തന്നെ പിന്നെ ബഹുജനങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഒന്നായിട്ടായിട്ട് പ്രഖ്യാപിച്ച് നടപ്പിൽ വന്ന ഒരു പ്രസ്ഥാനത്തെയും ലോകത്ത് കാണാൻ കഴിയില്ല. മതങ്ങളാവട്ടെ, ഈസങ്ങളാവട്ടെ, മറ്റ് പിന്നെ പിന്നെ പ്രത്യയശാസ്ത്രങ്ങളാവട്ടെ, ഏതെടുത്താലും ഇങ്ങനെയുള്ള രീതിയെ ലോകത്ത് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പ്രായോഗിക രൂപം നീ പിന്നെ പിന്തുടരണം എന്നാണ് ഇവിടെ ഒന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്.
മറ്റൊന്ന്, നിനക്ക് ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായതിലേക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ഈ പ്രയാസങ്ങൾ തരണം ചെയ്ത് ക്ഷമാപൂർവ്വം നീ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ വലിയൊരു വിജയം വരാനുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഇവിടെ ജബ്ബാർ പറയണത് എന്താണ്? ജബ്ബാറിൻ്റെ ഈ കുരുട്ട് ബുദ്ധിയിൽ ഉദിക്കുന്ന ഇത്തരത്തിലുള്ള മ്ലേച്ഛമായിട്ടുള്ള ചിന്താഗതികൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ പ്ലാന് ആവിഷ്കരിക്കുന്നതിൻ്റെ സൂചന ഉണ്ട് എന്നാണ്. ഈ ഇത്തരത്തിലുള്ള പൊട്ടത്തരം പറയാൻ ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾക്കേ കഴിയുള്ളൂ എന്നുള്ള. കാരണം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, മക്കയിലെ പ്രത്യേക മസദുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ഇതിൽ മക്കയിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ, മക്കയിലെന്നല്ല ചുറ്റുപാടുള്ള ഏത് പ്രദേശത്ത് സാഹചര്യം എടുത്തു വെക്കുമെന്ന് നോക്കുമ്പോഴും യാതൊരു പ്രതീക്ഷയുമില്ലാത്ത, പ്രതീക്ഷയ്ക്കൊരു വകയില്ലാത്തൊരു സാഹചര്യത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളതിലേക്ക് ഏത് മനുഷ്യനാണ് ഇവിടെ ഒരു പ്ലാൻ ആസൂത്രണം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയാം? കാരണം മനുഷ്യന് ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മനുഷ്യന് മുൻകൂട്ടി പിന്നെ കാണാൻ കഴിയില്ല എന്നുള്ളത് ഏത് യുക്തിവാദി അല്ലെങ്കിൽ നാസ്തികനായിട്ടുള്ള അന്ധവിശ്വാസിയും അംഗീകരിക്കുന്നൊരു സംഗതിയാണ്. സംഭവിക്കുമ്പോൾ സംഭവിക്കാറുണ്ടല്ലാതെ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ നിർബന്ധിതനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഈ വിഡ്ഢി പറയുന്നത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ചില പ്ലാനുകൾ രൂപപ്പെട്ടിരുന്നു എന്നതിലേക്ക് ഇത് സൂചന നൽകുന്നു എന്നുള്ള. അപ്പോൾ ജബ്ബാറിനെ പോലുള്ള ഈ യുക്തിവാദി എന്ന് പറയുന്ന മന്ദബുദ്ധികൾക്ക് ഇത്തരത്തിലുള്ള കുയുക്തികൾ പിന്നെ തോന്നാന്നുള്ളത് അത് അവരുടെ ഈ യുക്തിവാദത്തിൻ്റെ തന്നെ പരിണതിയാണ് എന്നതല്ലാതെ അതിന് വേറെ മറുപടിയൊന്നും പറയാൻ കഴിയില്ല. കാരണം മനുഷ്യൻ മനുഷ്യനാണ് എന്നുള്ളത് അംഗീകരിക്കുകയും ആ മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് പിന്നെ പ്രവർത്തിക്കുകയും പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യാന്നുള്ളതാണല്ലോ മനുഷ്യന് സാധ്യമാവുക. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്ലാൻ ചെയ്യേണ്ടത് എന്താ? മക്കയിലെ ഈ എതിർപ്പിൻ്റെ ഇടയിലൊക്കെ ഇത് എങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും, അതിനുള്ള പിന്നെ മാർഗമെന്തെന്നുള്ള ആലോചിക്കുകയും അത് മുൻകൂട്ടി കണ്ടെത്തിയിട്ട് അതിനുള്ള കരുക്കൾ നീക്കി മുമ്പോട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ വിജയിച്ചിരിക്കാം എന്ന് പ്രതീക്ഷിക്കാൻ മാത്രമേ അവിടെ വകയുള്ളൂ എന്നല്ലാതെ ജബ്ബാർ പറയുന്ന രീതിയിൽ പിന്നീട് യസ്രിബിലേക്ക് പിന്നെ ഹിജറ പോയിട്ട് അവിടുന്ന് വാളുമായിട്ട് വന്ന് മക്കക്കാരെ മുഴുവൻ വെട്ടിക്കൊല്ലാൻ പാകത്തിൽ താൻ അധികാരം കയ്യേൽക്കുന്നതൊക്കെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നിയിരുന്നു. അതിനു വേണ്ട പ്ലാനാണ് ഈ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, അതിൻ്റെ സൂചനയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരത്തിൽ ബുദ്ധിയില്ലാത്തൊരു വർഗം എന്നല്ലാതെ ഇവരെപ്പറ്റി എന്ത് പറയാനാ? മനുഷ്യൻ്റെ ബുദ്ധി മരവിച്ചു പോയാൽ പിന്നെ ഒരു നിർവാഹമില്ല.